നമസ്കാരം. പ്ലസ് വൺ അലോട്ട്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ സെക്കൻഡ് അലോട്ട്മെന്റാണ് അടുത്തത് വരുന്നതെന്നാണ് ഏകദേശം ഒരു 95% ഉറപ്പായിട്ടുണ്ട്. അനൗദ്യോഗിക വിവരമാണ്. 9-ാം തീയതി സെക്കൻഡ് അലോട്ട്മെന്റാണ് വരുന്നത്. സെക്കൻഡ് അലോട്ട്മെൻറ്റിനുള്ള നോട്ടിഫിക്കേഷൻ 9-ാം തീയതി വരുന്നു. 11-ാം തീയതി വരെ അപേക്ഷിക്കാനുള്ള സമയം. കിട്ടാത്തവർക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് 11-ാം തീയതി വരെ അപേക്ഷിക്കാനുള്ള സമയം. 15-ാം തീയതി അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് വരുന്നു. 16-ാം തീയതി മുതൽ ചേരാനുള്ള സമയം. 19-ാം തീയതി ട്രാൻസ്ഫറിൻ്റെ അപേക്ഷ ക്ഷണിക്കുന്നു, അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. 21-ാം തീയതി വരെ ട്രാൻസ്ഫറിന് അപേക്ഷിക്കാനുള്ള സമയം. ഈ രീതിയിലുള്ള ഒരു ഷെഡ്യൂളാണ് ഏറ്റവും അവസാനമായിട്ട് വരാൻ സാധ്യതയുള്ളതായിട്ട് പറയുന്നത്. 95%-വും, വളരെ നേരിയ ഒരു സാധ്യത മാത്രമേ അല്ലാതെ ഒരു സാഹചര്യത്തിന് ഉള്ളൂ. 95%, ഏകദേശം 99 തന്നെ കൂട്ടിക്കോളൂ, 95%-വും സാധ്യത ഇങ്ങനെയാണ്. എങ്ങനെ? 9-ാം തീയതി, അതായത് ഇന്ന് 8-ാം തീയതിയാണ്, 9-ാം തീയതി, ജൂലൈ 9-ാം തീയതി സെക്കൻഡ് അലോട്ട്മെൻറ്റിനുള്ള നോട്ടിഫിക്കേഷൻ വരുന്നു. സെക്കൻഡ് അലോട്ട്മെൻറ്റിനുള്ള വേക്കൻസി 9-ാം തീയതി രാവിലെ പ്രസിദ്ധപ്പെടുത്തും. ആ വേക്കൻസിയുടെ അടിസ്ഥാനത്തിൽ ഇതുവരെ എവിടെയും കിട്ടാത്തവർക്ക് അപേക്ഷ പുതുക്കി നൽകാം. 11-ാം തീയതി വരെ, ജൂലൈ 11-ാം തീയതി വരെ അപേക്ഷ പുതുക്കി നൽകാനുള്ള സമയമാണ്. 15-ാം തീയതി ഈ സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് വരും. 16-ാം തീയതി മുതൽ കുട്ടികൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രകാരം അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾക്ക് 16-ാം തീയതി മുതൽ ചേരാം. 19-ാം തീയതി ട്രാൻസ്ഫറിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. ട്രാൻസ്ഫറിന് 21-ാം തീയതി വരെ ട്രാൻസ്ഫറിന് അപേക്ഷിക്കാം. സ്വാഭാവികമായിട്ടും തൊട്ടടുത്ത ദിവസങ്ങളിൽ ട്രാൻസ്ഫർ മുഖാന്തരം പ്രവേശനം ലഭിച്ചവർക്ക് ചേരാനുള്ള സമയമായിരിക്കും. എനിക്ക് തോന്നുന്നത് 29 3-ാം തീയതി വൈകുന്നേരത്തോടു കൂടി എല്ലാ പ്രോസസ്സും അവസാനിപ്പിക്കാനാണ് സാധ്യത. സപ്ലിമെന്ററിക്ക് മൂന്നാമതൊരു സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഉണ്ടാവാൻ സാധ്യത ഇല്ല. അത് അങ്ങനെയെങ്കിൽ അതിൻ്റെ രീതി സ്പോട്ട് അഡ്മിഷനോ എന്തെങ്കിലും അതിലൊരു തീരുമാനം വന്നിട്ടില്ല. ഇപ്പോഴത്തെ നിലയിൽ രണ്ട് സപ്ലിമെന്ററി രണ്ടെണ്ണം തന്നെ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പം നമ്മൾ ഞാൻ ആദ്യം ഈ പിന്നെ ഇതുവരെ കിട്ടാത്തവർക്ക് നാളെ 9-ാം തീയതി സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇതുവരെ കിട്ടാത്തവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നോട്ടിഫിക്കേഷനിൽ ഒന്നാമത്തെ അലോട്ട്മെൻറ്റിൽ ഉണ്ടായ മാതിരി തന്നെ സ്കൂളുകളിലുള്ള വേക്കൻസി, ഇപ്പോൾ ഓൾറെഡി 22,114 വേക്കൻസികൾ എല്ലാ ജില്ലകളിലും കൂടിയുണ്ട്. എനിക്ക് തോന്നുന്നത് ആ വേക്കൻസി ഒരു 30,000-ന് മേലേക്ക് പോകാനാണ് സാധ്യത. കേരളത്തിൽ അങ്ങ് മുഴുവനും 30,000-ൽ, അത് എൻ്റെ ഒരു കണക്കൂട്ടലാണ്, കൃത്യമല്ല. നാളെ രാവിലെ കൃത്യമായ ഒരു കണക്ക് വരാനുള്ള സാധ്യതയുള്ളൂ. എന്നാൽ പോലും ഒരു 30,000-ന് മുകളിലുള്ള വേക്കൻസികൾ, ഒഴിവുകൾ ത്രൂ ഔട്ട് 14 ജില്ലകളിലായിട്ട് കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുട്ടികൾ, കിട്ടാത്ത കുട്ടികൾ എന്ത് ചെയ്യണം? ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം ഒഴിവുകൾ പരിശോധിച്ച് അപേക്ഷ വീണ്ടും പുതുക്കി കൊടുക്കണം. നമ്മൾ രണ്ടാമത്തേതിൽ പുതുക്കി, രണ്ടാമത്തേതിന് പുതിയ അലോട്ട്മെൻറ്റ് കൊടുത്തതാണ് എന്ന് പറഞ്ഞ് മൂന്നാമത്തേതിന് കൊടുക്കാതിരുന്നാൽ നിങ്ങളെ മൂന്നാമത്തേതിൽ പരിഗണിക്കില്ല. രണ്ട് വേറെ, മൂന്ന് വേറെ. അപ്പോൾ മൂന്നാമത്തേന് അപേക്ഷ പുതുക്കി 9, 10, 11 3 ദിവസം ഉണ്ടാവും. ആ 3 ദിവസത്തിനുള്ളിൽ അപേക്ഷ പുതുക്കി നിങ്ങൾ നൽകണം. അപ്പോൾ എവിടെയാ അപേക്ഷയിൽ ബാക്കി കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിരിക്കും. നമ്മൾ എവിടെയാ പ്രധാനമായിട്ട് വ്യത്യാസം വരിക? നമ്മൾ കൊടുക്കേണ്ട ഓപ്ഷൻസിലാണ് വ്യത്യാസം. കഴിഞ്ഞ രണ്ടാമത്തെ അലോട്ട്മെന്റിന് നമ്മൾ കൊടുത്ത ഓപ്ഷൻ പോരാ മൂന്നാമത്തേന്, അത് മതി. പക്ഷെ അത് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ, അത് തന്നെ ആ രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പ്രവേശനം കിട്ടാതെ വരും. അപ്പോൾ അതൊന്ന് പുതുക്കി നൽകുക. എവിടെയാണോ ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത്, എവിടെയാണോ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പോയി വരാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും അധികം കുറേ ലിസ്റ്റ് ഉണ്ടാവുമല്ലോ, നമ്മുടെ ചുറ്റുപാടുമുള്ള കുറേ സ്കൂളുകളുണ്ടാവും നമുക്ക് പോയി വരാൻ പറ്റുന്നതായിട്ട്. അതിലേറ്റവും നമുക്ക് ഇഷ്ടമുള്ളത് ഒന്നാമത്തെ ഓപ്ഷനായിട്ട് കൊടുക്കുക. അവിടെ ഏത് കോഴ്സാണോ നമുക്കിഷ്ടം അത് ഒന്നാമത്തെ ഓപ്ഷൻ്റെ കോഴ്സായിട്ട് കൊടുക്കുക. ആ രീതിയിൽ ഒരു സ്കൂളിൽ തന്നെ സയൻസും കൊടുക്കാം, കൊമേഴ്സും കൊടുക്കാം, ഹ്യൂമാനിറ്റീസും കൊടുക്കാം. ആ രീതിയിൽ നമ്മൾ ഈ ഓപ്ഷനുകൾ നിങ്ങൾ പുനർക്രമീകരിച്ച് വേണം കൊടുക്കാൻ. സെക്കൻഡിൽ കൊടുത്തത് തന്നെ അതുപോലെ എടുത്ത് തേർഡിൽ കൊടുക്കരുത്. തേർഡിൽ കൊടുക്കണമെങ്കിൽ നമ്മൾ ഒഴിവുകളൊന്ന് പരിശോധിക്കുക. നമുക്കറിയാം, പിന്നെ സെക്കൻഡ് സപ്ലിമെൻ്ററി കൊടുക്കുന്നത് എപ്പോഴും ഒഴിവുകൾ ഉള്ളിടത്ത് മാത്രമേ സപ്ലിമെൻ്ററി കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെയുണ്ട്. ഒഴിവില്ലാത്തടത്ത് കൊടുത്താലും കിട്ടില്ല. അപ്പോൾ ഒഴിവുകളുള്ള സ്ഥലം സ്കൂളുകൾ list, vacancy list, school wise vacancy എന്ന് പറഞ്ഞ് നമ്മൾ അത് എല്ലാ കുട്ടികൾക്കും രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് പ്രകാരം പരിചയമുണ്ട്. അത് വെച്ച് സ്കൂളുകളിലുള്ള ഒഴിവ് നോക്കിയിട്ട് നമ്മൾ വെള്ള പേപ്പർ എടുത്ത് എഴുതി ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക.
എന്നതിന് ശേഷം ഈ അപേക്ഷ പുതുതായിട്ട് നമ്മൾ റീസബ്മിറ്റ് ചെയ്യണം, പുതിയതായിട്ട് സമർപ്പിക്കണം, പുതിയതായ ഓപ്ഷൻസ് ആയിരിക്കണം. നിർബന്ധമല്ല ഓപ്ഷൻ, അങ്ങനെ പുതിയതായിട്ടുള്ള ഓപ്ഷൻ ആയാലേ നമുക്ക് സാധ്യതയുള്ളൂ. നേരത്തെ സെക്കൻഡിൽ നമ്മൾ കൊടുത്തതാണല്ലോ അല്ലാത്തത്, അപ്പോൾ നമുക്ക് കിട്ടിയില്ല. ആ കിട്ടാത്തവർക്ക് ആ ഓപ്ഷൻ ഒന്ന് റിവൈസ് ചെയ്ത് പുതുക്കി ഒന്ന് കലക്കി കുത്തിയിട്ട് വേണം കൊടുക്കാൻ. ആ രീതിയിൽ കൊടുക്കുമ്പോൾ നമുക്ക് പ്രവേശനം കിട്ടും. അതായത് രണ്ടാമത്തെ അലോട്ട്മെൻറ്റിൽ കൊടുത്ത അതേപോലെ മൂന്നാമത്തേൽ കൊടുത്താൽ കിട്ടണമെന്നില്ല. കാരണം രണ്ടാമത്തേൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടതായിരുന്നു. ഇപ്പം മൂന്നാമത്തേൽ ഓപ്ഷൻ ചേഞ്ച് ചെയ്യണം, ഓപ്ഷൻ പുതുക്കണം. ഒന്നാമത്തെ മൂന്നാമത്തെ ആക്കുക, മൂന്നാമത്തെ ഒന്നാമത്തെ ആക്കുക, അഞ്ചാമത്തെ ഒന്നാമതാക്കുക, ആറാമത്തെ രണ്ടാമതാക്കുക. ഈ രീതിയിൽ ഒരു റീഷഫിളിങ് നടക്കണം. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? നിങ്ങളുടെ ഇഷ്ടത്തിൻ്റെയും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കോഴ്സിൻ്റെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൻ്റെയും നിങ്ങളുടെ വീട്ടിൽ നിന്നുള്ള ദൂരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ സ്കൂളുകളുടെ ഒരു ലിസ്റ്റ് പുനർക്രമീകരിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കൂടുതൽ വേക്കൻസി ഉള്ളിടത്ത് നിർബന്ധമായിട്ട് നമ്മൾ കഴിയുമെങ്കിൽ നമുക്ക് പോകാൻ പറ്റുന്ന ഒരു സ്കൂളാണെങ്കിൽ കൊടുക്കണം. മറ്റൊരു കാര്യം, കിട്ടാനുള്ള സാധ്യത കൂട്ടുന്ന മറ്റൊരു കാര്യം എന്താ? കൂടുതൽ സ്കൂൾ കൊടുക്കുക. നമ്മൾ ഒരുപാട് 30 കിലോമീറ്റർ 40 കിലോമീറ്റർ അപ്പുറമുള്ള സ്കൂളൊന്നും കൊടുക്കണ്ട. നമുക്ക് പോയി വരാൻ പറ്റുന്നതിൻ്റെ ഏരിയയിൽ രണ്ടോ മൂന്നോ സ്കൂളേ നിങ്ങൾ നേരത്തെ കൊടുത്തിരുന്നുള്ളൂ എങ്കിൽ ആ ക്രമമനുസരിച്ച് കൂടുതൽ സ്കൂളുകൾ നമ്മൾ ഓപ്ഷൻസിൽ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ലാസ്റ്റ് ചാൻസ് ആയത്. സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഒരുപക്ഷെ ഏറ്റവും അവസാനത്തെ ചാൻസ് ആയിരിക്കും. കിട്ടാത്തവർക്ക് കിട്ടാനുള്ള ഏറ്റവും നല്ല ഒരു ഗോൾഡൻ ചാൻസ് ആയിട്ട് ഇത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ അങ്ങനെ കൂടുതൽ സ്കൂൾ കൊടുക്കുമ്പോൾ എന്തായാലും നമ്മൾ കഴിഞ്ഞ സെക്കൻഡ് സപ്ലിമെൻ്ററിയിൽ ഞാൻ രണ്ടെണ്ണേ കൊടുത്തിട്ടുള്ളൂ, മൂന്നെണ്ണയല്ലേ കൊടുത്തിട്ടുള്ളൂ, പോരാ. നിങ്ങളൊരു ആറോ ഏഴോ എണ്ണം കൊടുക്കൂ. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഈ പ്രാവശ്യം 30,000-ൽ പരം ഒഴിവുകൾ ബാക്കിയുണ്ട്. തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട, നിങ്ങൾക്ക് എവിടെയെങ്കിലും പ്രവേശനം കിട്ടും. അപ്പോൾ ഈ ഒന്നിലും രണ്ടിലും ഒക്കെ നമ്മൾ ലിമിറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. അപ്പോൾ നമ്മൾ രണ്ട് സ്കൂളേ കൊടുത്തുള്ളെങ്കിൽ അവിടെ ഉണ്ടെങ്കിലേ നമുക്ക് അവർക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ സ്കൂൾ കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കൂടുകയാണ്. അത്തരത്തിലേക്ക് ഓപ്ഷൻ നിങ്ങൾ മാറ്റി കൂടുതൽ സ്കൂളുകൾ കൊടുക്കണം. മൂന്നാമത്തെ ഒരു സപ്ലിമെൻ്ററി ഉണ്ടാവില്ല. നമ്മൾ ബുദ്ധിപരമായി ആലോചിച്ച് നമ്മൾ രണ്ടാമത്തെ സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് 9-ാം തീയതി മുതൽ 11-ാം തീയതി വരെ അപേക്ഷ കൊടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനി ട്രാൻസ്ഫറിനെ പറ്റിയാണ്. ട്രാൻസ്ഫർ ഇപ്പോഴത്തെ നിലയിൽ ജൂലൈ 19-നാണ് നോട്ടിഫിക്കേഷൻ വരിക. ജൂലൈ 19 മുതൽ ജൂലൈ 21 വരെ അപേക്ഷകൾ ക്ഷണിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ട്രാൻസ്ഫറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പിന്നെ നമ്മൾ നിലവിലുള്ളത് വെച്ചിട്ട് സംസാരിക്കുന്നതാണല്ലോ നല്ലത്. ഒരുപാട് ഇല്ലാത്ത നേരത്തെ വേക്കൻസി കുറേ ഇടത്തുള്ളായിരുന്നെങ്കിൽ നമുക്ക് ട്രാൻസ്ഫറിന് കുറച്ചുകൂടി ഒരു സുഖം കിട്ടിയേനെ.
ഇപ്പം വേക്കൻസിയുടെ എണ്ണം കുറയുമ്പോൾ ട്രാൻസ്ഫറിന് അത്രയും ഒരു ചെറിയ കുറവ് വരുന്നുണ്ട്. ഞാനിത് നിങ്ങൾ ഈ ട്രാൻസ്ഫർ ഇനി അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് നിങ്ങളുടെ മനസ്സിലേക്ക് കുറേ തീകോരി ഇട്ടിട്ട് കാര്യമില്ല. എന്നാലും ഈ സത്യം യഥാർത്ഥം ഇത് കാത്തിരിക്കുന്ന, എന്നെ വിളിക്കുന്ന, എൻ്റെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ ഇടുന്ന ഒരുപാട് കുട്ടികളും രക്ഷിതാക്കളുമുണ്ട്. അവ യഥാർത്ഥം പറഞ്ഞില്ലേ പറ്റൂ, പറഞ്ഞേ പറ്റൂ യഥാർത്ഥം. ആ യഥാർത്ഥമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എങ്കിലും ട്രാൻസ്ഫർ പിന്നെ ഒരുപാട് വേക്കൻസി ഇല്ലെങ്കിലും ട്രാൻസ്ഫർ നടക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ചങ്ങലയായിട്ട് പോകുന്ന സംഭവമാണ്, ഒരു ചെയിനാണ്. ഇപ്പോൾ നമ്മൾ ഈ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ട്രാൻസ്ഫർ കൊടുക്കാൻ നമുക്കിഷ്ടപ്പെട്ട ഒരു സ്കൂളിൽ ട്രാൻസ്ഫർ കൊടുക്കാൻ വേണ്ടി അവിടെ ഒഴിവുണ്ടാവണമെന്നില്ല. ട്രാൻസ്ഫർ കൊടുക്കുമ്പോൾ നിങ്ങൾ സ്കൂൾ വൈസ് വേക്കൻസി നോക്കേണ്ടതില്ല. അതാണ് സ്കൂൾ വൈസ് വേക്കൻസി. കാരണം നിങ്ങൾ കിട്ടിയവരാണ്, ട്രാൻസ്ഫർ കൊടുക്കുന്നത് കിട്ടിയവർക്ക് മാത്രമാണ്. നമുക്കറിയാം, ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയ ആർക്കും തന്നെ ട്രാൻസ്ഫർ കൊടുക്കാൻ സാധ്യമല്ല. ഒന്ന്, സപ്ലിമെൻ്ററിയിൽ ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയാലോ ട്രാൻസ്ഫർ കൊടുക്കാം. ഏത് നമ്മുടെ പ്രധാനപ്പെട്ട അലോട്ട്മെൻറ്റിലെ പ്രധാനപ്പെട്ട മൂന്ന് അലോട്ട്മെൻ്റ് ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്. അതിൽ ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയ ഒരാൾക്ക് ട്രാൻസ്ഫർ കൊടുക്കാൻ കഴിയില്ല. എന്നാൽ സപ്ലിമെൻ്ററിയിൽ ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയവർക്ക് ട്രാൻസ്ഫർ കൊടുക്കാം. കാരണം എന്താ, ആ ഫസ്റ്റ് അല്ല നമ്മുടെ യഥാർത്ഥ ആഗ്രഹിച്ച ഫസ്റ്റ്, അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ട്രാൻസ്ഫർ കൊടുക്കാം. ഇതൊരു ചെയിനായി പോകുന്നത് കൊണ്ട് നമുക്ക് കിട്ടാൻ വീണ്ടും ഒരുപാട് സാധ്യതകളുണ്ട്. പിന്നെ ട്രാൻസ്ഫറിനെ അപേക്ഷിക്കണമെങ്കിൽ വേക്കൻസി വേണ്ട. അപ്പോൾ ഒരു സ്കൂളിൽ, നിങ്ങളുടെ തൊട്ടടുത്ത സ്കൂളിൽ ഒരു കോഴ്സിനും പിന്നെ അവിടെ സയൻസ് 1 വേക്കൻസി ഇല്ല, 11 ഹ്യൂമാനിറ്റീസിന് വേക്കൻസി ഇല്ല, 38 കൊമേഴ്സിന് വേക്കൻസി ഇല്ല, 39 കൊമേഴ്സിനും വേക്കൻസി ഇല്ല. എങ്കിലും നിങ്ങൾക്ക് ആ സ്കൂളിലേക്ക് കൊടുക്കാം. അങ്ങനെ കൊടുത്താൽ ഇപ്പം ഞാൻ എ എന്ന സ്കൂളിലേക്ക് ഒരു വേക്കൻസിയും ഇല്ലാത്ത എ എന്ന സ്കൂളിലേക്ക് നമ്മളൊരു ട്രാൻസ്ഫർ കൊടുത്തു. ബിയിൽ നിന്ന്, ബി എന്ന് പറയുന്ന സ്കൂളിൽ നിന്ന് കൊടുത്തു, ബി എന്ന് പറയുന്ന കുട്ടി കൊടുത്തു, സി എന്ന് പറയുന്ന കുട്ടിയും കൊടുത്തു. സിയും ബിയും ആ സ്കൂളുകളിൽ നിന്ന് കൊടുത്തു. അപ്പോൾ എ എന്ന് പറയുന്ന സ്കൂളിൽ നിന്ന് ഒരു കുട്ടി വേറൊരു ജില്ലയിലേക്ക് ട്രാൻസ്ഫർ കിട്ടിപ്പോയി. ഇപ്പം ട്രാൻസ്ഫറിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ, ജില്ല മാറി ട്രാൻസ്ഫർ കൊടുക്കാം. അപ്പോൾ വേറൊരു ജില്ലയിലേക്ക് ഈ എ എന്ന് പറയുന്ന സ്കൂളിൽ നിന്ന് ഒരു കുട്ടി പോയി. അപ്പോൾ എ എന്ന് പറയുന്ന സ്കൂളിലേക്ക് ബിയിൽ നിന്നും കൊടുത്തിരുന്നു, സിയിൽ നിന്നും കൊടുത്തിരുന്നു. ബി എന്ന് പറയുന്ന സ്കൂളിൽ നിന്ന് ട്രാൻസ്ഫറിന് കൊടുത്തിരുന്നു, സി എന്ന് പറയുന്ന സ്കൂളിൽ നിന്ന് ട്രാൻസ്ഫറിന് കൊടുത്തു.
അപ്പോൾ സി എന്ന് പറയുന്ന സ്കൂളിൽ നിന്ന് കൊടുത്ത കുട്ടിക്ക് അവിടെ കിട്ടിയത് ആ ഒഴിവിൽ. കാരണം ആ കുട്ടിയാണ് മെറിറ്റിൽ കൂടുതൽ സാധ്യതയുണ്ടായിരുന്നത്. ആ കുട്ടിക്ക് എവിടെ കിട്ടി? എയിൽ ജില്ല മാറിപ്പോയ കുട്ടി ഉണ്ടായിരുന്ന ഒഴിവിലേക്ക് സിയിൽ നിന്നൊരു കുട്ടി വന്നു. ബി എന്ന് പറയുന്ന സ്കൂളിൽ ഉണ്ടായിരുന്ന കുട്ടിയുടെ സെക്കൻഡ് ഓപ്ഷൻ സി ആയിരുന്നു. അവൻ്റെ ഒന്നാമത്തെ ഓപ്ഷൻ എ തന്നെയായിരുന്നു, കിട്ടിയില്ല, കാരണം അത് സി കൊണ്ടുപോയി. അപ്പോൾ ബി എന്ന് പറയുന്ന കുട്ടിയുടെ രണ്ടാമത്തെ ട്രാൻസ്ഫറിൻ്റെ രണ്ടാമത്തെ ഓപ്ഷൻ സി ആയിരുന്നു. ആ ബിയിലുണ്ടായിരുന്നവന് എങ്ങോട്ട് കിട്ടി? സിയിലേക്ക് കിട്ടി. അപ്പോൾ വീണ്ടും ബിയിലൊരു ഒഴിവ് വന്നു. ആ ബിയിലത്തെ ഒഴിവിൽ ഡി എന്ന് പറയുന്ന സ്കൂളിൽ നിന്ന് വരുന്ന ഒരു കുട്ടി ബിയിലേക്ക് വന്നു. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ ഒഴിവുകൾ ഉണ്ടെങ്കിൽ ഒരു നൂറുകണക്കിന് ട്രാൻസ്ഫറുകൾ നടക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. പിന്നെ വേക്കൻസി ഉണ്ടേ കുറച്ചുകൂടെ ഒരു സാധ്യത ഉണ്ടായിരുന്നു. വേക്കൻസി ഇല്ലാതാവുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ചേരുന്നവർ മുഴുവൻ ട്രാൻസ്ഫറിൻ്റെ അപേക്ഷകരുടെ എണ്ണം കൂടുതൽ വന്നാൽ കൂടുതൽ ചാൻസാണ്. അതാ വ്യത്യാസം. കൂടുതൽ ആൾക്കാർ ട്രാൻസ്ഫറിന് അപേക്ഷ കൊടുത്താൽ കൂടുതൽ ചാൻസ് ഉണ്ടാവും. കാരണം എല്ലായിടത്തും എവിടെയെങ്കിലുമൊക്കെ ഈ ചങ്ങല പൊട്ടി എവിടെ നിന്ന് ഒരാൾ അവിടെ പോയി, അവിടെ നിന്ന് ഒരാൾ അപ്പുറം പോയി, അവിടെ നിന്ന് വീണ്ടും ഒരാൾ പോയി, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന്, ഇവിടെ നിന്ന് അങ്ങോട്ട് വന്ന്, ബാക്കോട്ട് പോയി, ആ സ്കൂളിൽ പോയി, ഈ സ്കൂളിൽ പോയി എന്നിങ്ങനെ ട്രാൻസ്ഫറിൻ്റെ ഒരു കളിയായിരിക്കും കൂടുതൽ അപ്ലിക്കൻസ് ഉണ്ടെങ്കിൽ. അപ്പോൾ അതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ വേക്കൻസി ആവശ്യമില്ല, നമുക്കിഷ്ടമുള്ള സ്കൂളുകൾ കൊടുക്കാം, ഇഷ്ടമുള്ള കോഴ്സുകൾ കൊടുക്കാം, എത്ര സ്കൂളിലേക്ക് ട്രാൻസ്ഫർ കൊടുക്കാം, ഇഷ്ടമുള്ള പോലെയുള്ള സ്കൂൾ. നമ്മൾ മറ്റേ നേരത്തെ വെച്ച ഓപ്ഷൻ എന്തൊക്കെ വെച്ചോ അതുപോലെ ഓപ്ഷൻ ഇവിടെയും വെക്കാം. നമുക്കിഷ്ടമുള്ള കോഴ്സ് കൊടുക്കാം. ആദ്യത്തെ സ്കൂളിൽ സയൻസ് കൊടുത്തു, രണ്ടാമത്തെ സ്കൂളിൽ കൊമേഴ്സ് കൊടുത്തു, മൂന്നാമത്തെ സ്കൂളിൽ വീണ്ടും സയൻസ് വെച്ചു. ഇങ്ങനെ ഇഷ്ടം പോലെ ഓപ്ഷനുകൾ ട്രാൻസ്ഫറിലും നമുക്ക് വെക്കാം, സ്കൂളും വെക്കാം, കോഴ്സും വെക്കാം. പക്ഷെ കണ്ടീഷൻ ഉണ്ട്, വെറുതെ 10-15 എണ്ണം വെച്ചിട്ട് എവിടെയെങ്കിലും നമുക്ക് കിട്ടിയാൽ നിർബന്ധമായിട്ട് നമ്മൾ പോയിരിക്കണം. അതിലൊരു അപ്പീലുമില്ല. ഇല്ല നമ്മളെ പറഞ്ഞ് വിടും, പുറത്താക്കും. കാരണം എന്താ, നമ്മൾ പോകുന്ന ആ സ്കൂളിലേക്ക് വേറൊരു കുട്ടി ട്രാൻസ്ഫർ കൊടുത്ത് വന്നിട്ടുണ്ടാവും. ഞാനതാ പറഞ്ഞ ഇതൊരു ചങ്ങലയാണ്. നമുക്ക് ഒരു ഒഴിവിൽ കിട്ടിയ ഒഴിവിൽ നമ്മൾ പോകണ്ടെന്ന് വെച്ച് പഴയ സ്കൂളിൽ തന്നെ നിൽക്കാൻ പറ്റില്ല. കാരണം എന്താ, ആ നമ്മൾ പോരുന്ന ഒഴിവിലേക്ക് വേറൊരു കുട്ടിയെ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പോകുന്നുണ്ടെങ്കിൽ മാത്രമേ ട്രാൻസ്ഫർ കൊടുക്കണ്ടൂ. രണ്ടാമത്, കൊടുത്തിട്ട് കിട്ടിയാൽ നമ്മൾ പോയേ പറ്റൂ, ഇല്ല നമ്മളെ പറഞ്ഞു വിടും അവിടുന്ന്. വേറൊരു സ്കൂളിലേക്ക് നമ്മൾ പോകാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയിക്കോളാൻ പറയും. അതാ സ്ഥിതി. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വേണം ട്രാൻസ്ഫർ കൊടുക്കാൻ വേണ്ടി. 19-നാണ്, 19, 20, 21 3 ദിവസം കൊടുക്കാനുള്ള സമയമുണ്ട്.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് മാക്സിമം നമ്മൾ ബുദ്ധിപരമായിട്ട് ആലോചിച്ചിട്ട് വേണം. ഒരു എടുത്തു ചാടി ട്രാൻസ്ഫർ ഒന്നും കൊടുക്കരുത് കേട്ടോ. വളരെ ആലോചിച്ച് എന്താണ് ഞാൻ ഇത് കൊടുത്താൽ നന്നാവുമോ, അതാണോ എനിക്കിഷ്ടം, അല്ലെ എൻ്റെ രണ്ട് കൂട്ടുകാർ ആ സ്കൂളിലുണ്ടെന്നും പറഞ്ഞൊന്നും നമ്മൾ പോയിക്കളയരുത്. നമുക്ക് പറ്റിയ സ്കൂളാണോ, നമുക്ക് പറ്റിയ കോഴ്സാണോ, ഇതൊക്കെ ആലോചിച്ചിട്ട് വേണം കൊടുക്കാൻ. എല്ലാത്തിലും അപേക്ഷകർ ഒരുപാടുണ്ട് കേട്ടോ. അതെനിക്കൊരു സത്യമാണ്. കാരണം എന്നെ വിളിച്ചവർ തന്നെ ഒരുപാട് പേരുണ്ട്. അത് സയൻസിൽ നിന്ന് പോകാനുള്ളവരുണ്ട്, സയൻസിലേക്ക് കൊമേഴ്സിൽ നിന്ന് സയൻസിലേക്ക് വരാനുള്ളവരുണ്ട്, സയൻസിൽ നിന്ന് കൊമേഴ്സിലേക്ക് പോകാനുള്ളവരുണ്ട്. ഇങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഈ ട്രാൻസ്ഫറിൽ കൊടുക്കാൻ റെഡിയായി നിൽക്കുന്നുണ്ട് എന്ന കാര്യം സത്യമാണ്. രണ്ടാമത്തെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് മ്യൂച്വൽ ഇല്ലേ ഇതിൽ. മ്യൂച്വൽ എ എന്ന് പറയുന്ന സ്കൂളിലെ കുട്ടി സയൻസിലെ കുട്ടിയാണ് പറയുന്നത്, ഞാൻ ബിയിലേക്ക് വരാം, ബി എന്ന് പറയുന്ന സ്കൂളിലേക്ക് വരാം. ബി എന്ന് പറയുന്ന സയൻസിലെ കുട്ടി എ എന്ന് പറയുന്ന സ്കൂളിൽ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. കൊടുത്താൽ എക്ക് ബിയിലേക്ക് കിട്ടി, പക്ഷെ ബി വേറൊരു സ്കൂളിലേക്ക് കിട്ടും. നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് മ്യൂച്വൽ ട്രാൻസ്ഫർ എന്ന് പറയുന്നത് അതാണ്. ഈ മ്യൂച്വൽ ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. നമ്മൾ അപേക്ഷിക്കുന്നു, നമുക്ക് അർഹതയുണ്ടെങ്കിൽ മാത്രം നമുക്ക് അവിടെ കിട്ടും, അല്ലെ അവിടെ അർഹതയുള്ളത് ആരാണോ അവർക്കാ കിട്ടുക, അല്ലെങ്കിൽ നമുക്ക് വേറൊരു സ്കൂളിലായിരിക്കും ചിലപ്പോൾ ട്രാൻസ്ഫർ കിട്ടും. അങ്ങനെ നമ്മൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാമെന്ന് ചിന്തിച്ച് രണ്ട് കുട്ടികൾ മാത്രം ചിന്തിച്ച് എൻ്റെ സ്കൂളിലേക്ക് നീ വാ, നീ സയൻസിൽ ഇങ്ങോട്ട് വാ, ഞാൻ സയൻസിൽ അങ്ങോട്ട് പോകാം എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ അപേക്ഷ കൊടുത്താൽ അത് യാതൊരു കാരണവശാലും നടക്കണമെന്നില്ല എന്ന കാര്യവും നമ്മൾ ആലോചിക്കുക. സോ മ്യൂച്വൽ ട്രാൻസ്ഫർ എന്ന് പറയുന്ന സംഭവം ഇല്ല. ഇനി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ ട്രാൻസ്ഫറിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ഞാൻ മറ്റൊരു വിശദമായ ഒരു വീഡിയോയും കൂടെ വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് ഇഷ്ടംപോലെ സ്കൂളിൽ കൊടുക്കാം, ഇഷ്ടംപോലെ കോഴ്സുകൾ കൊടുക്കാം. നമുക്ക് തീരെ പറ്റാത്ത ഒരു കോഴ്സിലാണ് ഇപ്പം നിൽക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ സയൻസിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്, അയ്യോ തീരെ പറ്റുന്നില്ല, എന്നെ കൊണ്ട് ഇത് കൊണ്ട് പോകാനേ പറ്റില്ല എന്ന് നമ്മളൊരു കുട്ടി ചിന്തിക്കുന്നുണ്ടെങ്കിൽ, എനിക്ക് പക്ഷേ കൊമേഴ്സാണ് ഇഷ്ടം, ഞാൻ അന്നത്തെ ഒരു ആവേശത്തിന് സയൻസ് എടുത്തുപോയി, 10 ദിവസം ക്ലാസ്സിലിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നടക്കുന്ന കേസല്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ കൊമേഴ്സിലേക്ക് പോവുക. എങ്ങനെ കൊമേഴ്സിൽ പോകാൻ പറ്റും? സയൻസുകാരന് കൊമേഴ്സ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എന്താ, മോളിൽ താഴോട്ടുള്ള പോക്കാണ്. അപ്പോൾ സയൻസ് നിന്ന് കൊമേഴ്സിലേക്ക് പോകാൻ സാധ്യത കുറച്ചുകൂടി കൂടുതലാണ്, ഇതെൻ്റെ അഭിപ്രായമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ കൊമേഴ്സ് കൂടുതൽ സ്കൂളുകളിൽ അപേക്ഷിക്കുക, എവിടെയെങ്കിലും കിട്ടും. ആ രീതിയിൽ അതാ പറഞ്ഞത്, നമ്മൾ ബുദ്ധിപരമായിട്ട് വെള്ള പേപ്പറിൽ എഴുതി ഓപ്ഷൻ പിന്നെ ട്രാൻസ്ഫറിന് വേണ്ടി കൊടുക്കണം. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഒരു 10 ദിവസവും കൂടി ട്രാൻസ്ഫറിന് ഉണ്ട്. അതുകൊണ്ട് വളരെ ആലോചിച്ച് വേക്കൻസി ഒന്നും നോക്കണ്ട, സ്കൂൾ വൈസ് വേക്കൻസി വരേണ്ട ആവശ്യമില്ല. വരാതെ നമുക്കിഷ്ടമുള്ളിടത്തേക്ക് ഇത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്ന കുട്ടികൾക്കൊക്കെ പലപ്പോഴും ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിരാശയാണെങ്കിൽ പോലും ഞാൻ ഈ ഡേറ്റുകളൊക്കെ പറയുന്ന ഡേറ്റുകളൊക്കെ തികച്ചും അനൗദ്യോഗിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വരുന്നത്. എങ്കിൽ പോലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ 99% ഇങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ ആരെയും നിരാശപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, കിട്ടാനുള്ള അർഹതപ്പെട്ട ട്രാൻസ്ഫർ കിട്ടാനുള്ള അർഹതപ്പെട്ട കുട്ടികൾക്കൊക്കെ ട്രാൻസ്ഫർ കിട്ടും. ദയവായി ഇത്ര ഏതായാലും ഇത്രയായില്ലേ, ഒരു 10 ദിവസം കൂടി കാത്തിരിക്കാൻ നമ്മൾ ക്ഷമ കാണിക്കുക. എല്ലാവർക്കും കിട്ടാത്തവർക്ക് കിട്ടട്ടെ, ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്നവർക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഒരു പ്രോത്സാഹനം, ഈ നമ്പർ ഓഫ് സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരുപാട് പേഴ്സണൽ കോണ്ടാക്റ്റ് ഉണ്ട്. ഞാൻ ഈ പിന്നെ +1 പ്രവേശനം മാത്രമല്ല എൻ്റെ വീഡിയോസ്, എനിക്ക് പിന്നെ ഡിപ്പാർട്ട്മെൻറ്റൽ ക്ലാസ്സുകളുണ്ട്, പിന്നെ സാധാ ക്ലാസ്സുകളുണ്ട്, അങ്ങനെ കുറേ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസാണ് എൻ്റെത് അധികവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ത്രൂ ഔട്ട് കേരള എനിക്ക് ഒരുപാട് പിന്നെ സുഹൃത്തുക്കളുണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ആൾക്കാർ, അതൊരു നമുക്കൊരു ആവേശമാണ്, നമുക്കൊരു സന്തോഷമാണ് തീർച്ചയായിട്ടും. അപ്പോൾ മാക്സിമം ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.